സമ്മേളന പൂർത്തീകരണത്തിൻ്റെ ഭാഗമായിട്ടെടുക്കേണ്ടുന്ന നിലപാടുകൾ പൂർത്തിയാക്കാനാവാതെ ഉണ്ടായത്. പാർട്ടിക്കാകെ പ്രയാസപ്പെടുത്തിയ ഇത്തരത്തിലുള്ള നിലപാടിനെ ഒരു തരത്തിലും പാർട്ടിക്ക് അംഗീകരിച്ചു പോകാൻ സാധിക്കുന്നതല്ല.
നമസ്കാരം. പഴയ ഡ്രിൽ മാഷിന്റെ ഊർജവും ആർജവവും ആവാഹിച്ച് വടിയെടുത്ത് വല്യേട്ടനായി ഗോവിന്ദൻ മാസ്റ്റർ രംഗത്തെത്തിയിരിക്കുന്നു. കൊല്ലം കരുനാഗപ്പള്ളിയിൽ സി പി എം ഏരിയ സമ്മേളനം നടക്കുന്ന അവസരത്തിൽ പരസ്യമായി തന്നെ സി പി എം പ്രവർത്തകർ രണ്ട് ചേരികളിലായി മാറി നിന്നുകൊണ്ട് അല്ലെങ്കിൽ രണ്ട് വിഭാഗങ്ങളായി തിരിഞ്ഞുകൊണ്ട് ഉണ്ടായ സംഘട്ടനത്തെ തുടർന്ന് കൊല്ലം കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടതായി തന്നെയാണ് ഗോവിന്ദൻ മാസ്റ്റർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. എത്ര വലിയ ആദർശനിഷ്ഠയുള്ള നേതാവായാലും അച്ചടക്ക നടപടികൾ പാലിക്കാതെ പാർട്ടിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അച്ചടക്കരാഹിത്യം ആര് തന്നെ കാണിച്ചാലും അത് ഈ പാർട്ടി പൊറുക്കുന്ന വിഷയമല്ല. എന്ത് വിഷയമുണ്ടെങ്കിലും അത് സംസാരിച്ച് അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കി തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും തെറ്റുകളുണ്ടെങ്കിൽ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകുവാനും സി പി എം എന്ന പാർട്ടിക്ക് കരുത്തുണ്ട്, ആർജവമുണ്ട്, തൻ്റേടമുണ്ട്. എന്നാൽ ആർക്കെങ്കിലും വലിയേട്ടൻ മനോഭാവത്തോടു കൂടി പാർട്ടിയെ കയ്യിലെടുക്കാമെന്നും പാർട്ടിക്കെതിരെ ചൂരലെടുത്ത് പാർട്ടിയെ നേരെ നടത്താം എന്ന് ആരെങ്കിലും വ്യക്തിഗതമായി ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത്തരം ധാരണകൾക്കൊന്നും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ അടിസ്ഥാനമില്ല. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഒരു അജണ്ടയുണ്ട്, അതിന് കൃത്യമായ ഒരു ചട്ടക്കൂടുണ്ട്. ഈ ചട്ടക്കൂടിൽ ഒതുങ്ങി നിന്നുകൊണ്ട് അതിൻ്റെ അച്ചടക്കം കൃത്യമായി മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ ഈ പാർട്ടിയിൽ നിലനിൽപ്പുള്ളൂ എന്ന് തന്നെയാണ് എം വി ഗോവിന്ദൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ തുറന്നടിച്ചത്. ഒരു കാരണവശാലും പാർട്ടിയിലെ അപ്രമാദിത്വം വെച്ച് പൊറുപ്പിക്കാനാവില്ല. ആർക്കെങ്കിലും എതിരെ ഏതെങ്കിലും തരത്തിൽ പരാതി ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികം മാത്രമാണ്. അത്തരം സ്വാഭാവികമായ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുവാൻ പാർട്ടിക്ക് തീർച്ചയായും സംവിധാനങ്ങളുണ്ട്. അത്തരം സംവിധാനങ്ങളിൽ വേണം ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കാൻ. അല്ലാതെ പരസ്യമായി വിഴുപ്പലക്കുന്ന രീതിയിൽ നേതാക്കൾ പെണ്ണുപിടിയന്മാരാണ് എന്നുള്ള തരത്തിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അവിശുദ്ധ ബന്ധങ്ങളുണ്ട്, അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് പാർട്ടിയെ പൊതുജന മധ്യത്തിൽ താറടിച്ച് കാണിക്കുവാൻ അച്ചടക്കരാഹിത്യത്തോടു കൂടി ആരെങ്കിലും മുന്നോട്ട് വരികയാണെങ്കിൽ അവർക്കെതിരെ കൃത്യമായ നടപടികൾ കൈക്കൊള്ളുവാൻ ഈ പാർട്ടിക്ക് ഇന്ന് കരുത്തുണ്ട് എന്ന് തന്നെയാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത്. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണം തന്നെയാണ് കൊല്ലം കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടുകൊണ്ടുള്ള പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ തീരുമാനം. കൊല്ലം കരുനാഗപ്പള്ളിയിൽ ഇപ്പോൾ ഒരു അഡ്ഹോക് കമ്മിറ്റി നിലവിൽ നിൽക്കുന്നു. ഈ കമ്മിറ്റിയിൽ നിന്നും പാർട്ടിയെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ മറ്റൊരു കമ്മിറ്റി രൂപീകരിക്കും എന്ന് തന്നെയാണ് ഗോവിന്ദൻ മാസ്റ്റർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്.
കൊല്ലം കരുനാഗപ്പള്ളിയിൽ പാർട്ടിയിലുണ്ടായ വിഭാഗീയതയെക്കുറിച്ചും ഈ വിഭാഗീയതയെക്കുറിച്ച് പാർട്ടിയിലുണ്ടായ പൊട്ടിത്തെറിയെക്കുറിച്ചുമെല്ലാം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ ഗോവിന്ദൻ മാസ്റ്റർ അങ്ങേയറ്റത്തെ അച്ചടക്കം പാലിക്കുന്നുണ്ടായിരുന്നു. ഒരു കാരണവശാലും ദുഷ്പ്രവണതകൾ പാർട്ടിയിൽ വെച്ച് പൊറുപ്പിക്കില്ല എന്ന് പറയുമ്പോൾ പോലും പാർട്ടി സഖാക്കൾക്കെതിരെ അച്ചടക്ക നടപടികൾ ഉണ്ടാകുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് തീർച്ചയായും അവർക്കെതിരെ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത്. ഈ അവസരത്തിൽ മാധ്യമപ്രവർത്തകർ മറ്റൊരു ചോദ്യം കൂടി ചോദിക്കുകയുണ്ടായി. വനിതാ സഖാക്കളുടെ ഭാഗത്ത് നിന്നാണ് ഇത്തരത്തിൽ ഒരു അച്ചടക്ക നടപടി ഉണ്ടാകുന്നതെങ്കിൽ എന്തായിരിക്കും, അവർക്കെതിരെ കൃത്യമായ നടപടികൾ കൈക്കൊള്ളുമോ എന്ന ചോദ്യത്തിന് നിങ്ങൾ ഇപ്പോൾ കേട്ടത് മലയാളം തന്നെയല്ലേ, ഞാൻ മലയാളത്തിൽ തന്നെയല്ലേ പറഞ്ഞത്. പാർട്ടിയിൽ ഇതിനു മുമ്പും ഇത്തരം പ്രവണതകൾ ഉണ്ടായിട്ടുണ്ട്. അത്തരം പ്രവണതകളെല്ലാം അടിച്ചൊതുക്കി കൃത്യമായി പാർട്ടി നിലപാടുകൾ അച്ചടക്കം പുലർത്തുന്ന ആളുകൾ മാത്രമേ പാർട്ടിയിൽ കൊണ്ടുപോയിട്ടുള്ളൂ. തീർച്ചയായും ഇപ്പോൾ കരുനാഗപ്പള്ളിയിലും ഇത് തന്നെ ആവർത്തിക്കും. തീർച്ചയായും അച്ചടക്കരാഹിത്യം കാണിച്ചവർ ആരായാലും അവർക്കെതിരെ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് ഗോവിന്ദൻ മാസ്റ്റർ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഗോവിന്ദൻ മാസ്റ്റർ കരുനാഗപ്പള്ളിയിലെ വിഭാഗീയതയെക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്നലെ ചേർന്നതിന് ശേഷമുള്ള പത്രസമ്മേളനത്തിൽ കരുനാഗപ്പള്ളിയിൽ ഉയർന്നു വന്നിട്ടുള്ള സംഘടനാപരമായ പ്രശ്നം ഉൾപ്പെടെ കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റിയുമായി ചർച്ച ചെയ്ത് ആവശ്യമായ സംഘടനാപരമായ നിലപാട് സ്വീകരിക്കും എന്ന് ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് സെക്രട്ടേറിയറ്റിന് ശേഷമുള്ള പത്രസമ്മേളനത്തിൽ. ഇപ്പോൾ രാവിലെ ഇവിടെ ജില്ലാ സെക്രട്ടേറിയറ്റും അതിനുശേഷം ജില്ലാ കമ്മിറ്റിയും ചേർന്നു. സംസ്ഥാന കമ്മിറ്റിയുടെ കൂടി സഹായത്തോടു കൂടി കരുനാഗപ്പള്ളിയിൽ ഉയർന്നു വന്നിട്ടുള്ള ഈ പ്രശ്നങ്ങൾ ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞതുപോലെ ജില്ലയിലുടനീളമുള്ള ഒരു പ്രശ്നമല്ല. കേരളത്തിലെ ഇരുന്നൂറ്റിയേഴ് ഏരിയ സമ്മേളനങ്ങളാണ് നടക്കേണ്ടത്. അതിലിവിടെ ഒരു സമ്മേളനം ഒഴിച്ച് ബാക്കി സമ്മേളനങ്ങളെല്ലാം ആദ്യം തന്നെ ജില്ലാ സമ്മേളനം നടക്കുന്ന ജില്ല എന്ന നിലയിൽ സമ്മേളനങ്ങളെല്ലാം ഏകണ്ഠമായ രീതിയിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. വളരെ ആരോഗ്യകരമായ സമ്മേളനങ്ങളായിട്ടാണ് പതിനേഴ് ഏരിയ സമ്മേളനങ്ങളും കൊല്ലം ജില്ലയിൽ പൂർത്തിയാക്കിയത്. എന്നാൽ കരുനാഗപ്പള്ളി ഏരിയയിൽ അതിൽ നിന്ന് വ്യത്യസ്തമായൊരു ചിത്രമാണ് ഉണ്ടായത്. പാർട്ടി സംസ്ഥാന കമ്മിറ്റി കരുനാഗപ്പള്ളിയിലെ ഈ തെറ്റായ പ്രവണതയുമായിട്ട് ബന്ധപ്പെട്ട് പാർട്ടി സംസ്ഥാന സെൻട്രലിൽ നിന്ന് തന്നെ സഖാക്കൾ പങ്കെടുത്ത് സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ജില്ലാ കമ്മിറ്റിയും കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയും ചേർന്നതാണ്.
യോജിച്ച് ഫലപ്രദമായി പാർട്ടി സംവിധാനത്തെ സമ്മേളനത്തിൻ്റെ ഘട്ടത്തിൽ കൈകാര്യം ചെയ്യണം എന്ന് അവരോട് നിർദ്ദേശിക്കുകയും ചെയ്തതാണ്. പക്ഷേ സമ്മേളനം ആരംഭിച്ചപ്പോൾ ഓരോ കമ്മിറ്റികളിലും, ലോക്കൽ കമ്മിറ്റികളിൽ, ചില കമ്മിറ്റികളിൽ യാതൊരു പ്രശ്നവുമില്ലാത്ത സമ്മേളനം കഴിഞ്ഞു. ബാക്കി കമ്മിറ്റികളിലൊക്കെ ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നു. ആ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി വീണ്ടും പാർട്ടി ശ്രമിച്ചപ്പോൾ വളരെ തെറ്റായ നിലയിലാണ് ചില ലോക്കലുകളിൽ സമ്മേളന പൂർത്തീകരണത്തിൻ്റെ ഭാഗമായിട്ടെടുക്കേണ്ടുന്ന നിലപാടുകൾ പൂർത്തിയാക്കാനാവാതെ ഉണ്ടായത്. പാർട്ടിക്കാകെ പ്രയാസപ്പെടുത്തിയ ഇത്തരത്തിലുള്ള നിലപാടിനെ ഒരു തരത്തിലും പാർട്ടിക്ക് അംഗീകരിച്ചു പോകാൻ സാധിക്കുന്നതല്ല. തെറ്റായ ഒരു പ്രവണതയും പാർട്ടി വെച്ച് പൊറുപ്പിക്കുകയും ചെയ്യില്ല. തെറ്റുതിരുത്തൽ പ്രക്രിയയിലൂടെയാണ് പാർട്ടി ഓരോ ദിവസവും ഓരോ മാസവും ഓരോ വർഷവും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഉണ്ടായ ഈ പ്രശ്നങ്ങളെല്ലാം ഗൗരവപൂർവ്വം ചർച്ച ചെയ്ത് നിലവിലുള്ള കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പൂർണ്ണമായ അർത്ഥത്തിൽ തന്നെ പുനഃസംഘടിപ്പിക്കണം എന്നിപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം. ആ കമ്മിറ്റിക്ക് കരുനാഗപ്പള്ളിയിലെ പാർട്ടിയെ നയിച്ചു പോകാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് പാർട്ടി കണ്ടിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം. ഒരു അഡ്ഹോക് കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് അതിനടിസ്ഥാനപ്പെടുത്തി അവിടെ പാർട്ടി ഏരിയ കമ്മിറ്റിയുടെ ചുമതല നിർവഹിക്കുന്നതിന് വേണ്ടി പാർട്ടി സഖാക്കളെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അതിനടിസ്ഥാനപ്പെടുത്തി ഇനി സംഘടനാ പ്രവർത്തനം മുന്നോട്ടേക്ക് പോകും. തെറ്റായ എല്ലാ പ്രവണതയെയും പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുകയും ചെയ്യും.
ഇപ്പോൾ ഏരിയ സമ്മേളനം ഉണ്ടോ?
ഇതാണ് ആ സംബന്ധിച്ച് പറയാനുള്ളത്.
ഏരിയ സമ്മേളനം ഉണ്ടാവോ?
ഏരിയ സമ്മേളനമൊന്നും ഉണ്ടാവില്ല, ഇല്ലില്ല.
ഉണ്ടാവില്ല. പ്രതിഷേധമൊക്കെ നടപടി ഉണ്ടാവുമോ?
അത് അതൊക്കെ എല്ലാമുള്ള ഈ അഡ്ഹോക് കമ്മിറ്റിയാണ് ഇനി തീരുമാനിക്കുക.
അഡ്ഹോക്ക് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. സംസ്ഥാന ജില്ലാ
പ്രതിഷേധിച്ച സ്ത്രീകളടക്കമുള്ളവർക്കെതിരെ നടപടി ഉണ്ടാവും.
നടപടി ഉണ്ടാവുമോ?
അത് ഞാൻ പറ മലയാളത്തിലല്ലേ പറയുന്നത്. അതൊക്കെ പരിശോധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. അതൊക്കെ പരിശോധിച്ച് ചെയ്യും.
കേട്ട് കേട്ടുകേൾവിയില്ലാത്ത സംഭവമാണ് ഇങ്ങനെ നോട്ടീസ് വധിക്കുക.
കേട്ട കേൾവിയെല്ലാം അതിന് മുമ്പുണ്ടായിട്ടുണ്ട്.
മുമ്പുണ്ടായിട്ടുണ്ട് പാർട്ടി.
ഒരു ഒരു ഒൻപത്.
തുറന്ന പ്രതിഷേധം.